മലപ്പുറത്ത് അസ്മ എന്ന് പറയുന്ന ഒരു സഹോദരി പ്രസവത്തിനെ തുടർന്ന് മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത വാർത്താമാധ്യമങ്ങളൊക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. പ്രസവത്തെ തുടർന്ന് അമിത രക്തസ്രാവം ഉണ്ടായതിൻ്റെ കാരണത്താലാണ് ഈ പെൺകുട്ടി മരണപ്പെട്ടത് എന്നാണ് വീട്ടുകാരും നാട്ടുകാരും ഒക്കെ പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണങ്ങളൊക്കെ നടന്നു വരുന്നുണ്ട്. ഈ പെൺകുട്ടിയുടെ ഭർത്താവായ സിറാജുദ്ദീൻ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെയാണ് പരാതി. ഈ സിറാജുദ്ദീൻ എന്ന് പറയുന്ന വ്യക്തി ഒരു മതപ്രഭാഷകനാണെന്നും ഉസ്താദൊക്കെയാണെന്നൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന് യൂട്യൂബിലൊക്കെ madavoor qafila എന്നുള്ള പേരിൽ ഏകദേശം ഒരു അറുപതിനായിരത്തോളം സബ്സ്ക്രൈബേഴ്സൊക്കെയുള്ള ഒരു യൂട്യൂബ് ചാനലൊക്കെ നടത്തി വരുന്നുണ്ട്. സ്വാഭാവികമെന്നോണം ഒരു തലപ്പാവധാരിയാണ്, ഉസ്താദാണ്, അല്ലെങ്കിൽ ഒരു മുസ്ലിം വ്യക്തിയാണെന്നുള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഈ വാർത്തയ്ക്ക് നല്ല റീച്ചും മൈലേജും ഒക്കെ കിട്ടുന്നുണ്ട്. തെറ്റു ചെയ്തത് ഏത് തലപ്പാവധാരിയാണെങ്കിലും ഉസ്താദാണെങ്കിലും മതപണ്ഡിതനാണെങ്കിലും നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്. തെറ്റു ചെയ്തവർ ഈ രാജ്യത്ത് ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ഏതായാലും കാര്യത്തിലേക്ക് ഞാൻ കടക്കാം. ഈ സിറാജുദ്ദീൻ എന്ന് പറയുന്ന വ്യക്തി ആലപ്പുഴക്കാരനാണ്. ഇദ്ദേഹത്തിന്റെ ഭാര്യ അസ്മ എന്ന് പറയുന്ന സഹോദരി പെരുമ്പാവൂർ സ്വദേശിയാണ്. ഇവ രണ്ടുപേരും കഴിഞ്ഞ ഒന്നൊന്നര വർഷക്കാലമായി മലപ്പുറത്ത് ചട്ടിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് താമസിച്ചു വരികയാണ്. ഇതിൽ ഈ ഉസ്താദ് എന്ന് പറയപ്പെടുന്ന സിറാജുദ്ദീൻ എന്ന് പറയുന്ന വ്യക്തി ഇദ്ദേഹം കുറേ ആത്മീയ ചികിത്സകളും മതപ്രഭാഷണങ്ങളും മറ്റും യൂട്യൂബ് ചാനലുമൊക്കെയായി മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഓൾറെഡി നാല് മക്കളുണ്ട്. ഇതിൽ മൂന്നെണ്ണവും ആദ്യത്തെ മൂന്ന് പ്രസവവും നടന്നത് വീട്ടിൽ തന്നെയായിരുന്നുവെന്നാണ് നാട്ടുകാരും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ബന്ധുക്കളൊക്കെ പറയുന്നത്. അതിൽ നാലാമത്തെ പ്രസവം നടന്നത് ഹോസ്പിറ്റലിൽ വെച്ചുകൊണ്ടാണ്. അങ്ങനെ അഞ്ചാമത്തെ പ്രസവം, ആ പ്രസവമാണ് ഈ പെൺകുട്ടിയെ വീട്ടിൽ വെച്ചുകൊണ്ട് നടത്തുന്നത്. അതിനെ തുടർന്ന് അമിത രക്തസ്രാവം ഉണ്ടാവുകയും ആ പെൺകുട്ടി മരണപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ ഈ ഒരു കാര്യം ആ വീട്ടിൻ്റെ പരിസരത്തുള്ള അയൽവാസികൾ പോലും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇത്രയധികം ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടും ഈ വ്യക്തി നാട്ടുകാരെയോ അല്ലെങ്കിൽ അവിടെയുള്ള ബന്ധുക്കളെയോ അയൽവാസികളെയോ ഒന്നും അറിയിക്കാതെ അതീവ രഹസ്യമായി ആ ഒരു പ്രസവം നടത്തുകയും അതിനെ തുടർന്ന് മരണപ്പെട്ട ആ പെൺകുട്ടിയെ ആരുമറിയാതെ ആംബുലൻസിൽ കയറ്റി പെരുമ്പാവൂറുള്ള അസ്മയുടെ വീട്ടിലേക്ക് ഈ സിറാജുദ്ദീൻ എന്ന് പറയുന്ന വ്യക്തി കൊണ്ടുപോവുകയാണ്. ഈ പെൺകുട്ടിയുടെ മൃതദേഹം ആംബുലൻസിലേക്ക് കയറ്റുമ്പോൾ ആംബുലൻസ് ഡ്രൈവറിനോട് ഈ സിറാജുദ്ദീൻ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞത് ശ്വാസം മുട്ടലിനെ തുടർന്നാണ് ഇത്തരമൊരു അവസ്ഥ ഉണ്ടായത് അല്ലെങ്കിൽ മരണമുണ്ടായത് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ അസ്മയുടെ മയ്യത്തിനെ പെരുമ്പാവൂർ അടക്കം ചെയ്യാനൊക്കെ ഇവർ ശ്രമിച്ചിരുന്നു. പക്ഷേ ആ പെൺകുട്ടിയുടെ നാട്ടുകാരും വീട്ടുകാരുമൊക്കെ വലിയ രീതിയിൽ പ്രശ്നമുണ്ടാക്കുകയും ഇദ്ദേഹത്തിനെതിരെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഇദ്ദേഹത്തിന് ഈ സിറാജുദ്ദീൻ എന്ന് പറയുന്ന വ്യക്തിക്ക് നാട്ടുകാരും വീട്ടുകാരുമൊക്കെ മർദ്ദിച്ചു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതിനുശേഷം പോലീസ് ഈ സിറാജുദ്ദീൻ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ കേസെടുക്കുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണങ്ങളൊക്കെ നടന്നു വരികയും ചെയ്യുന്നുണ്ട്. ഇതിൽ അയൽവാസിയായ ഒരു വ്യക്തി ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്.
അല്ല, അത് അറിയുന്ന കാര്യങ്ങളാണ്, അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇവരൊക്കെ ഇതിനെ എതിർക്കുന്നുണ്ടെങ്കിൽ പോലും ഇവർ മലപ്പുറത്താണ് ഇവർ താമസിക്കുന്നത്. ശരിക്കും ബേസിക്കലി ഇവർ ആലപ്പുഴ ആലപ്പുഴക്കാരാണ്. മലപ്പുറത്താണ് അദ്ദേഹം ഇപ്പോൾ വസിക്കുന്നത്. അവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. പക്ഷേ വീട്ടുകാർക്കൊക്കെ അത് വലിയ സ്വാധീനമുള്ള ആൾക്കാരൊന്നുമല്ല. അവർ നിരന്തരം പറയുന്നുണ്ടെങ്കിൽ പോലും പക്ഷെ അവരത് കേൾക്കാനോ അത് ചെയ്യാനോ ഒന്നും കൂട്ടാക്കിയിട്ടില്ല. അതാണ് യഥാർത്ഥം.
ആറു മണിക്ക് സംഭവിച്ചതെന്നാണ് നമ്മൾ അറിയാൻ കഴിയുന്നത്. അപ്പൊ വീട്ടിലെത്തുന്ന, ആ, അതെ, പ്രസവം നടന്നത് ഒൻപത് ആ സമയത്ത് തന്നെ ഏതാണ്ട്
ആറു മണിക്ക് കൂടിയിട്ടാണ് മരണം സംഭവിച്ചത് നമ്മൾ മനസ്സിലാക്കുന്നത്. അവർ പറയുന്നത് പതിനൊന്നിന് ശേഷം മരിച്ചെന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെയല്ലാതെ ഒമ്പത് മണി ഇപ്പോൾ ഈ ആംബുലൻസിലേക്ക് കയറ്റുമ്പോൾ അതിൻ്റെ കൂടെ വന്ന ആളുകൾ പറയുന്നത് ആംബുലൻസിലേക്ക് കയറ്റുമ്പോൾ കൈയൊക്കെ മരവിച്ചിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് സമയം അധികം സമയമായിട്ടുണ്ടായി. കൂടെ അഞ്ചോളം പേര് കൂടെ ഉണ്ടായിരുന്നു, ചെറുപ്പക്കാരായ ആളുകളുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ കുറേ ഫാൻസുകാരാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അടുത്തുള്ളവരല്ല, പല സ്ഥലത്ത് മലപ്പുറം ജില്ലയുടെ പല ഭാഗത്തു നിന്നുള്ള ആളുകളാണ്. ആംബുലൻസിനെ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ആംബുലൻസ് പോയതിനു ശേഷം നമ്മൾ ചെല്ലുന്നത്. അഞ്ച് പേരെ നമ്മൾ ഇത്ര
വന്ന ആളുകൾ ഈ യുവതി മരിച്ചു എന്ന് അറിഞ്ഞിട്ട് തന്നെ വന്നവരാണ്.
അതെ, അവർ അറിഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞത് അവർ അവരിൽ രണ്ടുപേരാണ് ഈ ബോഡി പായൽ പൊതിഞ്ഞിട്ട് ആംബുലൻസിലേക്ക് എടുത്തു വയ്ക്കുന്നത്. അപ്പോൾ ഇവർക്കറിയാം മരണം സംഭവിച്ചു എന്നുള്ള വിവരം ഇവർക്കറിയാം, ഇവൻ്റെ നിജസ്ഥിതിയും കാര്യങ്ങളൊക്കെ ഇവർക്കറിയാം. പക്ഷേ ഇവരൊന്നും ആരെ അറിയിക്കാനോ പറയാനോ ഒന്നും തയ്യാറായില്ല. ഇപ്പോൾ പ്രസവം ചിലപ്പോൾ സ്വാഭാവികമായിട്ട് ചിലപ്പോൾ വീട്ടിൽ സംഭവിക്കും. ഇപ്പോൾ ബസ്സിൽ പോലും പ്രസവം നടക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രസവം കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകുന്ന ക്രിട്ടിക്കൽ സ്റ്റേജ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആരും ഹോസ്പിറ്റലൈസ് ചെയ്യും. ഈ ഹോസ്പിറ്റലൈസ് ചെയ്യാതെ സീരിയസ് ആയപ്പോഴും മരണവെപ്രാളം കാണിച്ചപ്പോഴും ഈ കുട്ടിയോട്, സ്വന്തം കുട്ടിയോട് വെള്ളം വേണമെന്ന് പറഞ്ഞ് വെള്ളം കൊടുക്കുകയെല്ലാം ചെയ്ത സമയത്തും
ഇതിൽ അസ്മ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മൃതദേഹം ആംബുലൻസിലേക്ക് കയറ്റുന്ന സമയത്ത് ഇദ്ദേഹത്തോടൊപ്പം മറ്റു നാലഞ്ച് ആണുങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. അതായത് നാം ഒരു കാര്യം മനസ്സിലാക്കണം, ഇത്രയധികം ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടും ഇദ്ദേഹം ആ നാട്ടുകാരെയോ അല്ലെങ്കിൽ അടുത്തുള്ള അയൽവാസികളെയോ ഒന്നും അറിയിക്കാതെ എവിടെയോ താമസിക്കുന്ന നാലഞ്ച് ആണുങ്ങളെ അവിടെ വിളിച്ചു വരുത്തി എന്നുള്ളതാണ്. ഒന്നുകിൽ ഒരു സംഭവം നടന്നിട്ടും ആരും അറിയിക്കാതെ അതിരഹസ്യമായി അവിടെ നിന്നും ആ മയ്യത്തിനെ മാറ്റാനുള്ള മറ്റെന്തെങ്കിലും ശ്രമത്തിന്റെ ഭാഗമായിരിക്കാം ഇദ്ദേഹം ആരെങ്കിലും സഹായത്തിനായി മറ്റുള്ള ആളുകളെ വിളിച്ചിട്ടുണ്ടാവുക. അതെന്തുമായിക്കൊള്ളട്ടെ, ദയവ് ചെയ്ത് തലപ്പാവ് ധരിച്ചുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കരുത്. അത് ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും മറ്റുള്ളവർക്ക് കളിയാക്കാനുള്ള അവസരമാണ് ഇത്തരം ആളുകൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. നോക്കൊരു രോഗം വന്നു കഴിഞ്ഞാൽ, ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അതിന് കൃത്യമായ ചികിത്സ നാം ആദ്യം കൊടുക്കണം. ചികിത്സയ്ക്ക് നാം പ്രാധാന്യം കൊടുക്കണം. ആശുപത്രി കൊണ്ടുപോയി എന്താണോ അതിനുള്ള ചികിത്സാ രീതികൾ അത് നാം ആദ്യം ചെയ്യുക എന്നുള്ളതാണ്. നോക്കൂ, നമുക്ക് ആത്മീയ ചികിത്സയും വേണം, ഭൗതികമായ ചികിത്സയും വേണം, രണ്ടും വേണം. അത് രണ്ടും കൃത്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഭൗതികമായ ചികിത്സ ആവശ്യമുള്ള ഒരു വ്യക്തിക്ക് നാം ആത്മീയ ചികിത്സ കൊണ്ടുണ്ടായിട്ട് കാര്യമില്ല. അത് ആ വ്യക്തിക്ക് അപകടം മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. അതുപോലും തിരിച്ചറിയാൻ കഴിയാത്ത ഇതുപോലെയുള്ള തലപ്പാവധാരികളായ ഇതുപോലെയുള്ള ഉസ്താദുമാരെന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തികൾ അത് ഇസ്ലാമിനെ തന്നെ മറ്റുള്ളവർക്ക് മുമ്പിൽ കളിയാക്കാനുള്ള, ഇസ്ലാമിനെ അവഹേളിക്കാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കുകയാണ്. നോക്കൂ, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ കൃത്യമായ അധ്യാപനങ്ങളെപ്പോലും ഇത്തരം ആളുകൾ പിൻപറ്റുന്നില്ല എന്നുള്ളതാണ്. അള്ളാഹു റസൂൽ എന്താണ് പഠിപ്പിച്ചത്? ഏതെങ്കിലും ഒരു സ്ഥലത്തൊരു പകർച്ചവ്യാധി ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളാരും അവിടെ നിന്നും പുറത്തേക്ക് കടക്കരുത്, പുറത്തുള്ള വ്യക്തികൾ അവിടേക്കും കടക്കരുത്. അതൊരു പ്രതിരോധത്തിന്റെ മാർഗമാണ് നബി തങ്ങൾ പഠിപ്പിച്ചത്. അത്തരത്തിലുള്ള കൃത്യമായ പ്രതിരോധ മാർഗങ്ങളും അത്തരത്തിലുള്ള ആരോഗ്യപരമായ ഒരുപാട് ഗുണങ്ങളെക്കുറിച്ചും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ എങ്ങനെ പ്രതിരോധിക്കണമെന്നുള്ളതിനെക്കുറിച്ചെല്ലാം കൃത്യമായി അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു വെക്കുമ്പോഴാണ് ഇതുപോലെയുള്ള തലപ്പാവധാരികൾ ഇതുപോലെയുള്ള ഓരോ പ്രവർത്തനങ്ങൾ ചെയ്തു കൂട്ടുന്നത്. നമുക്കറിയാം, കൊറോണ എന്ന് പറയുന്ന പകർച്ചവ്യാധി പടർന്നു പിടിച്ച സമയത്ത് അന്ന് ഏറ്റവും കൂടുതലും നിറഞ്ഞു നിന്ന ഒരു പേരായിരുന്നു ക്വാറന്റൈൻ. ആ ക്വാറന്റൈൻ എന്ന് പറയുന്ന പ്രാക്ടീസിങ് ആദ്യമായി ലോകത്തെ പഠിപ്പിച്ചത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് അമേരിക്കയിലെ പ്രസിദ്ധ മാഗസിനായ ന്യൂസ് വീക്ക് മാർച്ച് രണ്ടായിരത്തി പതിനേഴിന് പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിൽ എഴുതുന്നുണ്ട്. ക്രെയ്ഗ് കോൺസഡൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ആ ലേഖനം എഴുതിയത്. അത്തരത്തിലുള്ള ലോകത്ത് ഒരുപാട് ചിന്തകർ, അതിനെക്കുറിച്ച് പഠിക്കുന്ന ആരോഗ്യ വിദഗ്ധർ പോലും നബിതങ്ങളുടെ ആ മനോഹരമായ പ്രവർത്തനത്തെ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും നേരം വെളുക്കാത്ത കുറേ വിഡ്ഢികൾ അവർ ഇസ്ലാമിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഓരോ കോപ്രായങ്ങളും കാണിച്ചു കൂട്ടുന്നു. ഇതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കേണ്ടതുണ്ട്. ഈ ഒരു സംഭവം നടന്നത് മലപ്പുറത്തായതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ ആ മലപ്പുറത്തെക്കുറിച്ചുള്ള വിവാദ പ്രസ്താവനയെ ഏറ്റുപിടിച്ചുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്ന വാർത്തകൾക്ക് താഴെ മലപ്പുറത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും അവഹേളിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞത് സത്യമാണ്, ഇവിടെയുള്ള ആളുകളൊക്കെ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള വിവാദ പ്രസ്താവനകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആളുകൾ നടത്തി വരുന്നുണ്ട്. ഇതിൽ രണ്ടുപേരും മലപ്പുറത്തുള്ളവരല്ല. ഒരാൾ പെരുമ്പാവൂർ സ്വദേശിയും മറ്റൊരാൾ ആലപ്പുഴ സ്വദേശിയുമാണ്. ഇവ രണ്ടുപേരും വാടകയ്ക്ക് താമസിക്കുന്നത് മലപ്പുറത്താണ്. സംഭവം നടന്നത് മലപ്പുറത്തായതുകൊണ്ട് തന്നെ സകല വർഗീയവാദികളും പിന്നെ അതിന്മേൽ തൂങ്ങിപ്പിടിച്ചുകൊണ്ട് വിവാദ പ്രസ്താവനകളുമായി രംഗത്ത് വരുന്നു. അത്തരം ആളുകളെ ഭൂലോക വിഡ്ഢികളെന്നല്ലാതെ മറ്റെന്തു പേരിട്ടാണ് വിളിക്കേണ്ടത്? ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണങ്ങൾ നടക്കട്ടെ. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വ്യക്തി തെറ്റുകാരനാണ് എന്നുണ്ടെങ്കിൽ കൃത്യമായ ശിക്ഷ, ഇന്ത്യൻ നിയമവ്യവസ്ഥ നൽകുന്ന കൃത്യമായ ശിക്ഷ ഈ മനുഷ്യന് നൽകി കൊടുക്കുക തന്നെ വേണം.